വോയിസ് ഓഫ് ഗുരുവിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ ഗുരുഭക്തർക്കും സ്നേഹസ്വാഗതം. ഞാൻ ഉഷാ വിജയരാഘവൻ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബായേ നമഃ. ആചാര്യപാദങ്ങളിൽ പ്രണാമം. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ്റെ മധുരവാണികൾ കേട്ട് സുഗതികളാകുവാൻ ഭാഗ്യം ലഭിച്ച എല്ലാ ഗുരുഭക്തർക്കും എൻ്റെ വിനീത നമസ്കാരം. പരബ്രഹ്മസ്വരൂപനായ ഭഗവാന്റെ അമൃതവാണികളെ ശ്രവിക്കുന്നതിലൂടെ, ആചരിക്കുന്നതിലൂടെ, പ്രചരിപ്പിക്കുന്നതിലൂടെ മനുഷ്യജന്മം പ്രകാശമാനമാക്കാനും ധന്യാത്മകമാക്കാനും എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഗുരുദർശനത്തിന് കാലാതീതമായ മഹത്വമാണ് ഉള്ളത്. ഗുരുദർശനങ്ങളുടെ വെളിച്ചത്തിൽ ജീവിതത്തെ സമീപിക്കാനും അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാനുമുള്ള കരുത്താണ് നാം ആർജിക്കേണ്ടത്. ആ കരുത്ത് എങ്ങനെ നേടിയെടുക്കാമെന്ന് നമ്മെ പഠിപ്പിക്കുകയാണ് ഗുരുസാഗരം ആധ്യാത്മിക കുടുംബമാസികയിലെ ഓരോ പംക്തികളും. നമ്മുടെ നിത്യജീവിതത്തിലെ എരിയുന്ന വേദനകൾക്കും കുരുക്കഴിക്കാൻ കഴിയാത്ത അതിസങ്കീർണമായ പ്രശ്നങ്ങൾക്കും നമ്മെ ഭ്രമിപ്പിക്കുന്ന പ്രഹേളികൾക്കുമെല്ലാം ഗുരുസാഗരത്തിൽ വിസ്മയകരമായ പരിഹാരങ്ങളുണ്ട്. സമകാലിക സമൂഹത്തിൽ ശക്തവും സൂക്ഷ്മവുമായ സ്വാധീനത ചെലുത്തുന്ന ഗുരുസാഗരം ഗുരുവിൻ്റെ മഹാ അനുഗ്രഹമാണ് നമ്മളിൽ ചൊരിയുന്നത്. അങ്ങനെ ഗുരുവിൻ്റെ അക്ഷയമായ കാരുണ്യവും അപാരമായ സ്നേഹവും അനുഭവിച്ച് ഗുരുദർശനത്തിൻ്റെ ആഴങ്ങളറിയാൻ ഈ വായന സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ചാനൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അതിലുപരി നന്ദിയുണ്ട്. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഇന്നത്തെ വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഗുരുസാഗരം മാസികയുടെ ചീഫ് എഡിറ്ററും ശ്രീനാരായണ ഗുരു വിദ്യാപീഠം ആചാര്യനുമായ ശ്രീ സജീവ് കൃഷ്ണൻ സാർ എഴുതിയ 2020 ജനുവരി ലക്കം ഗുരുസാഗരം മാസികയിലെ മോഹമാം ഇരുൾ നീങ്ങി നിന്റെ മഹത്വമുള്ളിൽ വിളങ്ങണേ എന്ന എഡിറ്റോറിയലും സച്ചിന്തയും ആണ് വായിക്കുന്നത്. ആദ്യം എഡിറ്റോറിയൽ വായിക്കാം.
മഹാകവി കുമാരനാശാന്റെ സ്മരണകൾക്കു മുന്നിൽ ഒരു പിടി അക്ഷരപ്പൂക്കൾ അർപ്പിച്ചുകൊണ്ടാണ് നാം ഈ പുതുവർഷത്തിന് നമോവാകമോതുന്നത്. 96 വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലൊരു ജനുവരി മാസമാണ് ആശാൻ അകാലത്തിൽ പൊലിഞ്ഞത്. ശ്രീനാരായണ ഗുരു മാനവ നന്മയ്ക്കായി ഉപദേശിച്ച അരുൾ, അൻപ്, അനുകമ്പ എന്നീ മൂന്ന് ഗുണങ്ങളെ സ്നേഹം എന്ന ഒറ്റ വാക്കിനാൽ സാധാരണ മനുഷ്യർക്കിണങ്ങും വിധം വിശദമാക്കിത്തന്ന വൈഖരീമൂർത്തിയാണ് കുമാരനാശാൻ. ഗൃഹസ്ഥനായി ജീവിച്ചുകൊണ്ട് സന്യാസി ശിഷ്യരെക്കാൾ മഹത്വമാർന്ന വിധം ഗുരുവിനെ അനുസന്ധാനം ചെയ്ത കുമാരനാശാനാണ് സംസാരികളായ നമ്മെ ഗുരുവിലേക്ക് നയിക്കുന്ന പ്രവേശന കവാടം. ആശാൻ കവിതകളിലൂടെ പകർന്ന അധ്യാത്മ ചൈതന്യത്തെ പിൻപറ്റി നടന്നാൽ നാം ഗുരുവിന്റെ അധ്യാത്മ മഹസ്സിലേക്ക് നേരാം വഴിയിലൂടെ എത്തിച്ചേരും. ഗൃഹസ്ഥാശ്രമികളായ മനുഷ്യർക്ക് തന്നിലേക്കുള്ള വഴി തുറന്നിടാൻ ഗുരു പ്രതിഷ്ഠിച്ച പുരുഷാകൃതി പൂണ്ട സ്നേഹഭാവമാണ് കുമാരനാശാൻ എന്ന് വിവക്ഷിക്കുന്നതിലും തെറ്റില്ല. സ്നേഹമാം കുളിർപ്പൂനിലാവു പരന്നു സർവവുമേകമായി മോഹമാമിരുൾ നീങ്ങി നിന്റെ മഹത്വമുള്ളിൽ വിളങ്ങണേ എന്ന് സങ്കീർത്തനത്തിൽ ആശാൻ പാടുന്നതാണ് ഗുരുവിലേക്കുള്ള ശരിയായ വഴി. സ്നേഹം പൂനിലാവ് പോലെ പരക്കുന്ന ഹൃദയത്തിലെ സർവവും ഏകമെന്ന ബോധം തെളിയുകയുള്ളൂ. സർവവും ഏകമെന്നറിയാതെ മനുഷ്യരിൽ നിന്ന് മോഹം അകലുകയില്ല. മോഹം ഇരുളാകുന്നു. അത് നീങ്ങിയാൽ ഗുരുവിന്റെ മഹത്വം ഉള്ളിൽ വിളങ്ങും. അതിനുള്ള ഉപായം നിർമ്മലമായ സ്നേഹം ഉള്ളിൽ ഉദിച്ചുയരാൻ ഹൃദയത്തെ പ്രാപ്തമാക്കുക എന്നതാണ്. ആശാൻ കവിതകളുടെ സമ്പൂർണ്ണസാരം സ്നേഹമാണ്. ആധുനിക ലോകർക്ക് സ്നേഹമില്ലാതെ പോയതിന്റെ ഭവിഷ്യത്തുകളാണ് അക്രമവും കൊള്ളിവയ്പും ചതിയും വഞ്ചനയുമൊക്കെയായി ലോകജീവിതത്തിൽ നിഴൽ പരത്തുന്നത്. ഗുരുവിനെ അറിഞ്ഞാൽ രണം എന്ന ഇരുൾ മനസ്സിലുണ്ടാവില്ല. മനുഷ്യകർമ്മം ഇത്രയ്ക്ക് അധപ്പതിക്കില്ല. ബുദ്ധി ചാഞ്ചാടുകയില്ല. പക്ഷേ ഗുരുവിൽ നിന്ന് ആധുനിക സമൂഹം ഇന്ന് ഏറെ അകലെയാണ്. അതിനാൽ ഗുരുമൊഴികൾക്ക് നമ്മുടെ ജീവിതത്തിൽ ഒട്ടും തന്നെ സ്വാധീനം ചെലുത്താൻ സാധിക്കുന്നില്ല. എന്താണ് ഗുരുവിൽ നിന്ന് നാം ഇത്രയേറെ അകന്നു പോകാൻ കാരണം? അതിനുള്ള ഉത്തരമാണ് മുമ്പ് പറഞ്ഞത്, സ്നേഹരാഹിത്യം. സ്നേഹമെന്ന അടിസ്ഥാന ഗുണം തിങ്കൾ കല പോലെ ഉള്ളിൽ തെളിഞ്ഞ് വളരുമ്പോഴാണ് നാം ഗുരുവിനോട് അടുക്കുന്നത്.
അപ്പോഴേ ഗുരുമൊഴികൾ നമ്മുടെ കാതിനും മനസ്സിനും ഇമ്പമേകൂ. സ്നേഹമില്ലാത്ത ഹൃദയങ്ങൾക്ക് ഗുരുവിൽ അലിയാൻ സാധിക്കില്ല. ഗുരുവിൻ്റെ മാനവ ജന്മകാലത്തുനിന്നും ലോകം ഒരു നൂറ്റാണ്ട് പിന്നിടുന്നു. അവിടത്തെ അൻപാർന്ന ഇടപെടലുകളാൽ അന്നുണ്ടായിരുന്നതിനേക്കാൾ മനുഷ്യർക്ക് ഭൗതിക ജീവിത സാഹചര്യങ്ങൾ വർദ്ധിച്ചു. ജീവിത സുഖങ്ങൾക്കുള്ള അവസരം എല്ലാവർക്കും ലഭിച്ചു. എന്നാൽ ജന്മദുഃഖത്തിന് ഒരു കുറവും വന്നില്ല. കുടുംബങ്ങളിൽ പട്ടിണി മാറിയിട്ടും മനസ്സുഖം ഒട്ടും നിറഞ്ഞില്ല. മനുഷ്യജന്മത്തിൻ്റെ ആന്തരസൗരഭ്യം ആസ്വദിക്കാനാവാതെ പരസ്പരം നാം പോരടിച്ചുകൊണ്ടേയിരിക്കുന്നു. എല്ലാവരും യുദ്ധം ചെയ്യുന്നത് സ്വന്തം നിഴലിനോടാണെന്ന് തിരിച്ചറിയുന്നില്ല. രാഷ്ട്രീയം, മതം, ജാതി, സമ്പത്ത്, സ്വാർത്ഥത എന്നിവയുടെ വർണ്ണക്കണ്ണാടിയിലൂടെയാണ് നാം ലോകത്തെയും അവനവനെ തന്നെയും നോക്കുന്നത്. പിന്നെങ്ങനെ ഹൃത്തടത്തിൽ കുളിർ പൂനിലാവ് പരക്കും? ജീവിതത്തെ അറിഞ്ഞ് ആനന്ദിക്കണമെങ്കിൽ മതപ്പോരുകളിൽ നിന്ന് ശ്രദ്ധ തിരിച്ച് ആശാനോതിത്തന്ന മാംസനിബദ്ധമല്ലാത്ത രാഗത്തിലേക്ക് മനസ്സ് ചേർക്കണം. ഈ പുതുവർഷത്തിൽ അതിനുള്ള പ്രതിജ്ഞയാവണം ആത്മാവിൻ്റെ ശ്രീകോവിലിനു മുന്നിൽ നാം ചെയ്യേണ്ടത്. ആഘോഷത്തിമിർപ്പിൽ ബോധം മറയുന്നതുവരെ കുടിച്ചും കൂത്താടിയുമാണ് ലോകർ പുതുവർഷത്തെ സ്വീകരിക്കുന്നത്. അതാണ് സാർവത്രികമായി അംഗീകാരം നേടിയ പുതുവർഷാഘോഷം. എന്നാൽ ഇതുപോലൊരു പുതുവർഷത്തിലാണ് ജീവിതത്തിൻ്റെ അർത്ഥം സ്നേഹത്തിലാണിരിക്കുന്നതെന്ന് പാടിയ വിശ്വമഹാകവി കുമാരനാശാൻ നമ്മെ വിട്ടുപോയത്. പല്ലനയുടെ മാറിലേക്ക് തല ചായ്ച്ചുവെച്ച് ആ സ്നേഹതാരകം മിഴിപൂട്ടിയതിൻ്റെ വേദനയിൽ കാവ്യലോകത്തിന് ഇനിയും മിഴി തോർന്നിട്ടില്ല. ആശാന്റെ വിയോഗം കാവ്യലോകത്തിൻ്റെ മാത്രം നഷ്ടമാണോ? അല്ല, അത് ഹൃദയത്തുടിപ്പിൽ ജീവൻ നിലനിർത്തുന്ന സമസ്തരുടെയും നഷ്ടമാണ്. അതാർക്കെങ്കിലും തിരിച്ചറിയാനാവാതെ പോകുന്നുണ്ടെങ്കിൽ അവർ സ്വാർത്ഥ ലക്ഷ്യങ്ങൾക്കു വേണ്ടി പരക്കം പായുന്നത് കൊണ്ട് മാത്രമാണ്. അത്തരക്കാർ മഹാഭൂരിപക്ഷമാർന്നിരിക്കുന്ന ലോകത്ത് എന്തിന് പാഴ്മുരളികയൂതും പോലെ ഇതൊക്കെ ഓർമ്മിപ്പിക്കുന്നു എന്ന് ചോദിച്ചേക്കാം. ഇന്ദ്രിയ സുഖങ്ങളിൽ പരതി മടുക്കുമ്പോൾ ഇടയ്ക്ക് ഈ അക്ഷരങ്ങളിലൊരു വേളയെങ്ങാനും അത്തരക്കാരുടെ കണ്ണൊന്നുടക്കിയാൽ, മനസ്സൊന്ന് തളിർത്താൽ അത് ഗുരുവെന്ന മഹാവെളിച്ചത്തിലേക്കുള്ള ശ്രദ്ധ ആകർഷിക്കലായി മാറുമെന്ന പ്രതീക്ഷയിലാണ് ഇതെഴുതുന്നത്. അണുജീവിയിലും സഹോദരപ്രണയം ത്വൽകൃപയാലെ തോന്നണം എന്ന് ഗുരുവിനോട് പ്രാർത്ഥിക്കാൻ ആ തിരിച്ചറിവ് നമ്മെ പ്രേരിപ്പിച്ചേക്കാം.
ഒന്നിനൊന്നിനെ കണ്ടുകൂടാത്ത വിധം വൈരനിര്യാതനത്തിനിറങ്ങുമ്പോൾ അഘമൊക്കെയും അകന്നുദിക്കണം സുഖമിങ്ങെന്റെ വിരോധികൾക്കുമേ എന്ന ആശാന്റെ രണ്ടു വരി ഓർമ്മിപ്പിക്കാൻ കഴിഞ്ഞാൽ അവർക്ക് പരസ്പരം ശത്രുത വെടിയാനിടയായാലോ? അതുകൊണ്ടാണ് മുമ്പേ പറഞ്ഞത്, നമ്മൾ സംസാരികൾക്ക് ഗുരുവിലെത്താനുള്ള പ്രവേശന കവാടമാണ് കുമാരനാശാൻ കവിതകൾ എന്ന്. ഗുരുവിലേക്കും സത്യത്തിലേക്കും ജീവിതത്തിന്റെ പരമമായ സുഖം നൽകുന്ന ദൈവബോധത്തിലേക്കും സഞ്ചരിക്കാൻ ആവശ്യം വേണ്ടുന്ന പാഥേയം സ്നേഹം മാത്രമാണ്. സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു, സ്നേഹം താൻ ശക്തി ജഗത്തിൽ സ്വയം സ്നേഹം താൻ ആനന്ദമാർക്കും എന്ന് ചണ്ഡാലഭിക്ഷുകിയിൽ ആശാൻ ഓർമ്മിപ്പിക്കുന്നു. ഈ ലോകത്ത് സ്നേഹത്താൽ തലോടാൻ കഴിയുന്ന കരങ്ങൾ മനുഷ്യന് മാത്രമാണ് ഉള്ളത്. ശത്രുവിൽ നിന്ന് രക്ഷ നേടാൻ മൃഗങ്ങൾക്ക് കൈകാലുകളിൽ കൂർത്ത നഖങ്ങൾ കൊടുത്തു ദൈവം. മനുഷ്യന് മാത്രം അങ്ങനെയൊന്നും നൽകിയില്ല. ഉറുമ്പിനെപ്പോലും നോവിക്കാതെ കയ്യിലെടുക്കാനും ഏത് ജീവിയെയും തലോടി സ്വാന്തനിപ്പിക്കാനും സാധിക്കുന്ന വിധമാണ് മനുഷ്യന് കരങ്ങൾ നൽകിയിരിക്കുന്നത്. ഏത് ഉയരത്തിൽ നിന്നും ഇരകൾക്കുമേലെ ചാടി വീണാലും പുലിയുടെ കൈയും കാലും ഒടിയില്ല. എന്നാൽ മനുഷ്യർ ഒരു കോഴിയെ കൊല്ലാൻ പിന്നാലെ ഓടി നോക്കൂ, എവിടെയെങ്കിലും വീണ് കയ്യും കാലും ഒടിയുന്നതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാകും. സഹജീവിയെ രക്ഷിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും പാകത്തിനുള്ള ശരീരവും അൻപാർന്ന മനസ്സുമാണ് ദൈവം മനുഷ്യന് നൽകിയത്. അത് തിരിച്ചറിയാത്തതാണ് ലോകജീവിതം ശസ്ത്രത്താൽ ആയാസരഹിതമായിട്ടും നമ്മുടെ ജന്മദുഃഖം വിട്ടുമാറാത്തത്. നാം ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി അന്യരുടെ ജീവിതത്തിൽ കണ്ണീർ പടർത്തുമ്പോൾ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവ് അത് കണ്ട് തേങ്ങുന്നത് തിരിച്ചറിയുന്നില്ല. ആ തേങ്ങലാണ് എന്തൊക്കെ നേടിയാലും ഒന്നിലും സുഖം തോന്നിക്കാതെ നമ്മെ പിന്തുടർന്ന് അലട്ടുന്നത്. വിനായകാഷ്ടകത്തിൽ ഭഗവാൻ ഇതിനെ വ്യക്തമാക്കുന്നത് കരാരൂഢമോക്ഷം എന്ന ഒറ്റ വാക്കുകൊണ്ടാണ്. മനുഷ്യന് സ്വന്തം കൈകളിലാണ് മോക്ഷമിരിക്കുന്നത്. കരം കൊണ്ട് കൊല്ലുമ്പോൾ നരകവും കരം കൊണ്ട് തലോടുമ്പോൾ മോക്ഷവും കരഗതമാകുമെന്ന് സാരം. കരാരൂഢമോക്ഷം ഭവിക്കണമെങ്കിൽ നാം ആശാന്റെ മുന്നിലിരുന്ന് മനസ്സിന്റെ അരിത്താലത്തിൽ സ്നേഹാക്ഷരങ്ങൾ എഴുതി പഠിക്കണം. എന്നിട്ട് വേണം പരമമായ അറിവാകുന്ന ഗുരുവിന്റെ സവിധത്തിലേക്ക് നടക്കാൻ. ആശാൻ ആരെന്നും ഗുരു ആരെന്നും അപ്പോൾ മാത്രമേ തിരിച്ചറിയാൻ സാധിക്കൂ.
ഇതോടെ എഡിറ്റോറിയൽ പൂർണ്ണമാകുന്നു. ഗുരുസാഗരം മാസിക വായിക്കാം, വരിക്കാരാകാം. വാർഷിക വരിസംഖ്യ 600 രൂപയടച്ചാൽ ഒരു വർഷത്തേക്ക് മാസിക തപാലിൽ ലഭിക്കുന്നതാണ്. 60 രൂപയടച്ചാൽ സിംഗിൾ കോപ്പിയും ലഭിക്കുന്നതാണ്. ക്യാഷ് അടയ്ക്കേണ്ട ഗൂഗിൾ പേ നമ്പർ 80 78 18 88 58. തുടർന്ന് 62 82 31 92 94 എന്ന നമ്പറിൽ അഡ്രസ്സും അയച്ചാൽ മതിയാകും. ഈ വരുന്ന ഓഗസ്റ്റ് 18-ന് ഗുരുസാഗരം മാസിക 7-ാം ജന്മദിനം ആഘോഷിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി മാസികയും ഡിജിറ്റൽ ആവുകയാണ്. ഇനി ലോകത്ത് എവിടെയിരുന്നും നല്ല വായന ആസ്വദിക്കാവുന്നതാണ്. ഗുരുവിൽ അധിഷ്ഠിതമായ ജീവിതം ഒരിക്കലും പരാജയപ്പെടുകയില്ല. എന്തെന്നാൽ നമ്മൾ കാണുന്നതിനും അപ്പുറം ആണ് ഗുരുവിൻ്റെ കാരുണ്യം. എങ്ങനെ ഗുരുവിൻ്റെ വിശ്വസ്ത ഭക്തരായി സുരക്ഷിത ജീവിതം നയിക്കാമെന്ന് പഠിപ്പിക്കുകയാണ് ഗുരുസാഗരം മാസിക. ഇനി സത്ചിന്ത എന്താണെന്ന് നോക്കാം. വായനക്കാരുടെ സംശയങ്ങളും അതിനുള്ള ആചാര്യൻ്റെ മറുപടിയുമാണ് ഈ പംക്തി. ഇനി വായനയിലേക്ക്. തൃപ്തിയാണ് ജീവാമൃതം. ചോദ്യം: ജീവിതത്തിൻ്റെ പകുതിയിലേറെ കഴിഞ്ഞ ഒരാളാണ് ഞാൻ. ഓർമ്മ വെച്ച കാലം മുതൽക്ക് ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാനായി നെട്ടോട്ടമോടുന്നു. എന്നും എനിക്ക് ചുറ്റിനും പരീക്ഷണങ്ങളായിരുന്നു. എൻ്റെ കൂടെയുള്ളവർ ദുർബലരും. എന്നിട്ടും ഞാൻ ചെയ്തതൊന്നിനും ആർക്കും തൃപ്തിയില്ല. ഇനിയും കിട്ടണമെന്ന മനസ്സുമായി അവർ വീണ്ടും ആവശ്യക്കാരാകുന്നു. എനിക്കായി ഒരു ജീവിതം ഞാൻ ജീവിച്ചിട്ടില്ല. ഇപ്പോൾ കടുത്ത നിരാശയിലാണ്. സത്ചിന്തയിൽ എൻ്റെ ഈ വിഷമത്തിന് ഒരു പരിഹാരം പറയാമോ? ഉത്തരം: മറ്റുള്ളവർക്ക് നിങ്ങളിൽ തൃപ്തിയുണ്ടായില്ലെങ്കിൽ നിങ്ങൾക്കെങ്കിലും നിങ്ങളിൽ തൃപ്തി തോന്നിക്കൂടെ? അപ്പോൾ തന്നെ നിരാശയുടെ 80% പോവും. ബാക്കി 20% കളയാനുള്ള മാർഗം പറഞ്ഞുതരാം. മറ്റുള്ളവരുടെ പിന്തുണ, അംഗീകാരം, സഹായം, പ്രോത്സാഹനം എന്നിവ കൊതിക്കുന്ന മനസ്സാണ് മനുഷ്യൻ്റേത്. അതാണ് അവനെ നിരാശപ്പെടുത്തുന്നതും അസംതൃപ്തനാക്കുന്നതും. നമ്മൾ നിരാശരാകുന്നതും അസംതൃപ്തരാകുന്നതും മറ്റാരുടെയും കുഴപ്പം കൊണ്ടല്ല, നമ്മുടെ സ്വന്തം കുഴപ്പം കൊണ്ടാണ്. അപ്പോൾ പ്രതിയെ കണ്ടെത്തി കഴിഞ്ഞു. ഇനി വിചാരണ ചെയ്ത് നിലയ്ക്ക് നിർത്തിയാൽ തൃപ്തി താനേ വരും. മറ്റൊരാളുടെ ഹൃദയത്തിലല്ല നാം ജീവിക്കുന്നത്. ദൈവമെന്ന വലിയ ഹൃദയത്തിൻ്റെ ഭാഗമായ ഒരു കുഞ്ഞു ഹൃദയത്തിലാണ്. മറ്റുള്ളവരും ആ വലിയ ഹൃദയത്തിൻ്റെ ഭാഗങ്ങളായ കുഞ്ഞു ഹൃദയങ്ങളാണ്.
ഒരു സമുദ്രത്തിൽ ജലത്തുള്ളികൾ പരസ്പരം തിരിച്ചറിയാനാവാത്ത വിധം ചേർന്ന് ഒന്നായി വർത്തിക്കുന്നത് പോലെ നാം മറ്റുള്ളവരിൽ നിന്ന് വേർതിരിക്കാനാവാതെ ഒന്നായി വർത്തിക്കേണ്ടവരാണ്. ഓർമ്മ വെച്ച കാലം മുതൽ എല്ലാവരെയും പരീക്ഷണങ്ങൾ ബാധിക്കുന്നുണ്ട്. എല്ലാവർക്കും ഉത്തരവാദിത്വം ലഭിക്കുന്നുമുണ്ട്. ചിലർ അത് നിവർത്തിക്കാൻ പരാജയപ്പെടുന്നു. അവരെ കാര്യശേഷിയുള്ള മറ്റൊരാൾ സഹായിക്കുന്നു. ഒരു വാഹനത്തിൻ്റെ ഒരു ടയർ പഞ്ചറായാൽ മറ്റു 3 ടയറുകളും കൂടുതൽ ഭാരം താങ്ങേണ്ടി വരും പോലെയാണത്. മണ്ഡലകാലത്ത് ശബരിമലയ്ക്ക് പോകുന്നവർ ഒരുപാട് തവണ പോയി പരിചയം വന്ന ഒരാളെ പെരിയ സ്വാമിയായി സ്വീകരിച്ച് കൂടെ പോവും. പെരിയ സ്വാമിക്ക് അത് അഭിമാനമാണ്. അതുപോലെ നമ്മെ ആശ്രയിച്ച് ജീവിത പരിചയക്കുറവ് കൊണ്ട് കാര്യം നടത്തുന്ന ആരെങ്കിലുമുണ്ടെങ്കിൽ അവരെ അഭിമാനത്തോടെ സഹായിക്കുക. അവരിൽ നിന്ന് നന്ദിയും കടപ്പാടും അംഗീകാരവും പ്രതീക്ഷിക്കരുത്. അവർ നിങ്ങളുടെ ബോസല്ല ഇതൊക്കെ തരാൻ. പാവം ആശ്രിതരാണ്, ആവലാതിക്കാരും. നിങ്ങളുടെ കർമ്മം മാനിക്കപ്പെടുന്ന ഒരിടമുണ്ട്. അത് ദൈവസന്നിധിയാണ്. അവിടെ അഹം കളഞ്ഞ കർമ്മങ്ങൾക്ക് നല്ല ഡിമാൻഡാണ്. ഞാൻ ചെയ്യുന്നു എന്ന ഭാവത്തിൽ ചെയ്യാതിരുന്നാൽ എല്ലാ കർമ്മവും അവിടെ വിലമതിക്കപ്പെടും. ചെയ്തതിലുള്ള ജയപരാജയങ്ങളും അവിടെയാണ് തീരുമാനിക്കുന്നത്. നിങ്ങളെ കർമ്മം ചെയ്യാൻ കാര്യപ്രാപ്തനാക്കുന്നതും ബുദ്ധിയും കഴിവും നൽകുന്നതും ദൈവമാണ്. അത് വിനിയോഗിക്കുക എന്ന ധർമ്മം മാത്രമാണ് നിങ്ങളുടേത്. അത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. മുല്ലവള്ളികൾ എത്ര കണ്ട് ആശ്രയിച്ചാലും പരാതി പറയാത്ത മാവിനെ പോലെ കർമ്മനിരതനാവുക. അങ്ങനെ നിലകൊണ്ടാൽ മാമ്പഴം മാത്രമല്ല, മുല്ലപ്പൂക്കളുടെ സൗരഭ്യവും ലോകത്തിന് നൽകാൻ നിങ്ങൾക്ക് സാധിക്കും. നിരാശരാവാൻ നമുക്ക് അർഹതയില്ല സുഹൃത്തേ. അന്ത്യം വരെയും കർമ്മം ചെയ്തിങ്ങസംഗനായി ഇരിക്കുകയല്ലാതിലൊന്നും നരനു ചെയ്തിടാൻ എന്നല്ലേ ഈശാവാസ്യത്തിൽ ഗുരു ഉപദേശിക്കുന്നത്. ഒരു കർമ്മം ചെയ്യാൻ സാധിച്ചാൽ അത് തന്നെ വലിയ അംഗീകാരമാണ്. അത് ചെയ്യാൻ ദൈവം എന്നെ തിരഞ്ഞെടുത്തു, അനുവദിച്ചു എന്ന അംഗീകാരം. അതിലും വലിയ അംഗീകാരം പിന്നെ എന്താണ് ഉള്ളത്? ഇതോടെ ഇന്നത്തെ വായന പൂർണ്ണമാകുന്നു. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. തുടർന്നും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുക. പുതിയ വിഷയങ്ങളുമായി അടുത്ത ബുധനാഴ്ച വീണ്ടും കാണാം. നമസ്തേ.